ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്, ഇന്നും നിങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഇപ്പൊ രണ്ട് ഭാഗത്ത് നിന്നതുകൊണ്ട് ഒരു ഭാഗത്ത് വി ഡി സതീശൻ, മറുഭാഗത്ത് പിണറായി, ഇപ്പുറത്ത് ആർ എസ് എസ്, ഈ മൂന്നാളുകൾ നിന്നുകൊണ്ട് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതെന്നെ ഈ രാഷ്ട്രീയത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തിയാറിന് ശേഷം എന്റെ വിധി എന്താകുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ആ വിധിയെ ഞാൻ വളരെ വിദൂരത്ത് കാണുന്നുണ്ട്. ഇവിടെ ടി പി ചന്ദ്രശേഖരനുണ്ടായ അവസ്ഥ നമുക്കറിയാം, അബ്ദുൾ നാസർ മദനിക്കുണ്ടായ അവസ്ഥ നമ്മൾക്കറിയാം. അങ്ങനെ പലർക്കും പല അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. ആ അവസ്ഥയിലേക്ക് എന്നെ തള്ളാൻ ഈ ഗൂഢാലോചന നടക്കുന്നു എന്ന കൃത്യമായ ബോധ്യം, അത് ബോധ്യപ്പെട്ടപ്പോഴാണ് നിങ്ങളുടെ സഹായം തേടി ഈ തിരഞ്ഞെടുപ്പിൽ എനിക്ക് മത്സരിക്കേണ്ടി വന്നത്. എല്ലാവരും അധികാരത്തിനും മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും മന്ത്രിക്കും വേണ്ടിയിട്ട് ഇവിടെ മത്സരിക്കാൻ വരുന്നു. അതിനെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കാനും തൊണ്ണൂറ്റിയേഴ് എം എൽ എമാരും നിരവധിയായ എം പിമാരും മന്ത്രിമാരും ഒരു ഭാഗത്ത്, മറുഭാഗത്ത് നാൽപ്പത്തിരണ്ട് എം എൽ എമാരും കേന്ദ്രമന്ത്രിമാരും അതോടുൾപ്പെടെയുള്ള രാജ്യത്തെ എം പിമാരും, അപ്പുറത്തും ബി ജെ പിക്കും അതേ സ്ഥിതി. എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. എനിക്ക് എന്റെ കൂടെ ഒരു മന്ത്രിയില്ല, എന്റെ കൂടെ ഒരു എം എൽ എ ഇല്ല, എന്റെ കൂടെ ഒന്നുമില്ല. എനിക്കിനി ആകെ ബാക്കിയുള്ളത് എന്റെ ജീവൻ മാത്രമാണ്. അവരൊക്കെ അധികാരത്തിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തുമ്പോ ഈ ജനമൂല്യം എന്നെ സ്നേഹിക്കുന്ന ജനങ്ങളിൽ എന്റെ ജീവൻ നിലനിർത്താൻ നിങ്ങൾ എന്നെ സഹായിക്കുമോ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. എന്റെ ജീവൻ രക്ഷിക്കാൻ ഇന്ന് ഈ മലയോര മേഖലയിൽ നിങ്ങൾക്ക് വേണ്ടി നിന്ന എനിക്ക് എന്റെ ജീവനെങ്കിലും നിലനിർത്താൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനായി ദൈവം നിശ്ചയിച്ച ആയുസ് ഈ ഭൂമിയിലൂടെ നടക്കാൻ നിങ്ങൾ എന്നെ സഹായിക്കുമോ എന്ന് ചോദിക്കാനാണ് ഞാൻ നിലമ്പൂരിലേക്ക് നിങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങുന്നത്. നിങ്ങളിലാണ് എന്റെ വിശ്വാസം. നിങ്ങളിൽ മാത്രമേ എന്നെ എനിക്ക് വിശ്വാസമുള്ളൂ. നിങ്ങൾ മാത്രമേ എന്നെ സഹായിക്കാനുള്ളൂ. ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പി വി അൻവറിനെ കാണാമെന്ന് ഈ പറയുന്ന രണ്ട് മുന്നണിയിലെയും ആ അവരുടെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും അധികാരത്തിന് വേണ്ടി ഈ പോരാട്ടം നടത്തുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ജീവിതം തന്നവനാണ് ഞാൻ. ആ ജീവിതത്തിന് ഞാനൊന്നും നിങ്ങളോട് തിരിച്ചു ചോദിച്ചിട്ടില്ല. നിങ്ങൾ എനിക്ക് നൽകിയ വോട്ടും സ്നേഹവും അതാണ് എന്നെ ഇവിടെ എത്തിച്ചത്. അതുകൊണ്ട് ഈ ജാഥയിലേക്ക് കടന്നു വരാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സും അവരുടെ പ്രാർത്ഥനയും എന്റെ ഒപ്പമാണെന്ന് എനിക്കറിയാം. പക്ഷെ അവർക്ക് കടന്നു വരാൻ കഴിയില്ല. കാരണം അവർ പച്ചപ്പാവങ്ങളാണ്. ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ സർക്കാരിന്റെ സഹായം കിട്ടാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത പച്ചപ്പാവങ്ങളാണ് നിലമ്പൂരിന്റെ മണ്ണിലുള്ള മഹാഭൂരിപക്ഷം മനുഷ്യരും. അവർക്ക് ഈ ജാഥയിലേക്ക് കടന്നു വരാൻ കഴിയില്ല. ഈ ജാഥയിലേക്ക് കടന്നു വന്നാൽ അവരോട് കണ്ണുരുട്ടും, അവരുടെ റേഷൻ കാർഡ് വെട്ടും, B P L card A P L ആക്കും, ഈ പറയുന്ന കുടുംബശ്രീയിൽ നിന്നുള്ള ലോണ് കിട്ടില്ല, കുടുംബശ്രീയിൽ നിന്നുള്ള ലോണ് കിട്ടില്ല. അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന കൊടുക്കാമെന്ന് പറഞ്ഞ കക്കൂസ് പോലും കിട്ടില്ല. അവരെന്ത് ചെയ്യും? അവർക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ കഴിയില്ല. ഇവിടെ ഇരിക്കുന്ന പത്രമാധ്യമങ്ങൾ നിങ്ങൾക്ക് എഴുതാം പി വി അൻവറിന്റെ കൂടെ ആരുമില്ലെന്ന്. സത്യമാണ്, പ്രത്യക്ഷമായി എന്റെ കൂടെ ആരുമില്ല. എവിടുന്നൊക്കെ വന്ന എന്റെ പ്രിയപ്പെട്ട എന്നെ സ്നേഹിക്കുന്ന ആളുകളാണ്. അവരല്ലാതെ ആരും ഈ അങ്ങാടിയിൽ ഈ പറയുന്ന ഈ നേതൃത്വത്തെ സി പി എമ്മിന്റെ പിണറായിസത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പി വി അൻവറിന് പിന്തുണ നൽകി രംഗത്തിറങ്ങാൻ ശേഷിയുള്ള പാവപ്പെട്ട മനുഷ്യരല്ലാതെ അവർക്ക് ശേഷിയില്ലായ്മ കൊണ്ട് അവർ ഇങ്ങോട്ട് വരുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ പത്തൊമ്പതാം തീയതി പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോ ഒരാളും കാണാതെ അവര് സൃഷ്ടിച്ച ദൈവത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഈ ദൈവവും മനുഷ്യനും മാത്രം നടത്തുന്ന ഒരു പ്രക്രിയയാണ് ഈ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ആ തെരഞ്ഞെടുപ്പിൽ അവർ അവരുടെ വികാരം, ആ വികാരം അവിടെ ബോധ്യപ്പെടുത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്റെ ജീവൻ ആ ജീവൻ നേടാൻ വേണ്ടിയിട്ടാണ്. അതിന് നിങ്ങൾ എന്നെ സഹായിക്കണം. ഞാൻ അവസാനിപ്പിക്കുന്നു. എന്റെ ജീവിതം നിങ്ങൾക്ക് സമർപ്പിച്ചതാണ്. ഇനി അങ്ങോട്ടും എന്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഇവരെ ജയിപ്പിച്ചാലും തോൽപ്പിച്ചാലും ജീവന്റെ അംശം ബാക്കിയുള്ളപ്പോൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രം സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് എക്കാലത്തും നിങ്ങൾ നൽകിയ എല്ലാ പിന്തുണക്കും നിങ്ങളോട് സ്നേഹവും നിങ്ങളോടുള്ള ബഹുമാനവും നന്ദിയും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.